EG എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എക്സാമ്പിൾ എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഈ ജി എന്താണെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. കാരണം എക്സാമ്പിളിൽ ജി കാണുന്നില്ല. ശരിക്കും EG എന്നുള്ളത് എക്സാമ്പിൾ ഗിവൺ എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ്. അതുപോലെ IE നമ്മൾ that is എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് IE എഴുതുന്നത്. പക്ഷേ ശരിക്കും that is എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം അല്ല IE, in essence എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ് IE. ഇതുപോലെ ജർമ്മനിൽ നമുക്ക് ഒരു ഷോർട്ട് ഫോം ഉണ്ട്, സ്മോൾ ഇസഡ് ക്യാപിറ്റൽ ബി, അതായത് സും ബൈഷ്പീൽ. സോ സും ബൈഷ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ഫോർ എക്സാമ്പിൾ എന്നാണ് പറയുക. Clear? So zum Beispiel, for example.